എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു. ഞാൻ ദിലീപിൻ്റെ Prince And Family എന്ന് പറയുന്ന സിനിമ കണ്ട് ഇപ്പോൾ റൂമിലെ കയറിയിട്ടേ ഉള്ളൂ. കയറിയപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഫസ്റ്റ് ഡേ ഈ ഒരു സിനിമയുടെ റിവ്യൂ ഞാൻ കണ്ടതാണ്. ഈ സിനിമ ഇപ്പോൾ ഇറങ്ങിയിട്ട് ഏകദേശം അഞ്ചോ ആറോ ദിവസമായി കാണും. ഫസ്റ്റ് ഡേ ഞാൻ കണ്ട റിവ്യൂ എന്ന് പറയുന്നത് അശ്വന്ത് കോക്കിൻ്റെ ആയിരുന്നു. Aswanth Kok വളരെ മോശമായിട്ടായിരുന്നു ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ഷസാമിൻ്റെ കണ്ടു, സീക്രട്ട് ഏജൻറ്റിൻ്റെ കണ്ടു. ആരും തന്നെ വലിയൊരു പോസിറ്റീവ് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എല്ലാവരും നെഗറ്റീവായിട്ട് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് ഈ സിനിമ കാണാൻ പോയത്. ഞാനിങ്ങനെ ഈ സിനിമ കാണണം എന്ന് വിചാരിച്ച് പോയതല്ല. ഏതെങ്കിലും, അതായത് ഞാനിങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ എന്തെങ്കിലും സമയം പോകാൻ വേണ്ടി രാത്രി ഇങ്ങനെ ഏതാണ് അടുത്ത ഷോ എന്ന് നോക്കിയപ്പോൾ Prince And Family ആയിരുന്നു. അങ്ങനെ ടെൻ തേർട്ടിയുടെ ഷോ പത്ത് മണിക്ക് ബുക്ക് ചെയ്തിട്ടാണ് ഈ സിനിമ കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതീക്ഷയൊന്നും ഇല്ലാതെ പോയത് കൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ തിയേറ്ററിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ റിലാക്സ് ആയിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മളെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത്ര ഒരു നിസ്സാര കാര്യമല്ല. നമ്മുടെ മൈൻഡ് ഫ്രീ ആക്കി കാണാൻ പറ്റിയ ഒരു നല്ലൊരു കോമഡി ഫിലിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഫീൽ ഗുഡ് കോമഡി മൂവി. ഒരു ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറയുന്നത് കംപ്ലീറ്റ് കോമഡി തന്നെയാണ്. എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് സിദ്ദിഖ്, അതേപോലെ തന്നെ ജോണി ആൻ്റണി, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ ദിലീപിൻ്റെ അനിയനായിട്ട് അഭിനയിച്ച ഒരു ആളുണ്ട്, പുള്ളിക്കാരൻ്റെ പേരെനിക്കറിയില്ല. പുള്ളിക്കാരനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു സെക്കൻഡ് ഹാഫിലോട്ടേക്ക് വരുമ്പോൾ കുറച്ച് സീരിയസ് ട്രാക്കിലൂടെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, നമുക്ക് ഒട്ടും തന്നെ ബോറടിപ്പിക്കാത്ത തരത്തിലാണ് അത് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ ഇതിൽ സിനിമയിലെ നടി നടി ആരാണെന്ന് എനിക്കറിയില്ല, പുള്ളിക്കാരത്തിയുടെ പേരറിയില്ല. പക്ഷേ പുള്ളിക്കാരത്തിയും അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ സെക്കൻഡ് ഹാഫിലോട്ടേക്ക് ഒക്കെ വരുമ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഫെയിമും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ മുമ്പോട്ട് പോകുന്നത്. എന്നാലും അത് നമുക്ക് തിയേറ്ററിൽ നിന്ന് അത്ര ബോറടി ഇല്ലാതെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു നല്ല സിനിമ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു നെഗറ്റീവ് അശ്വന്ത് കോക്കൊക്കെ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കാരണം അത്യാവശ്യം Aswanth Kok പറയുന്ന സിനിമകളൊക്കെ എനിക്കും കണക്റ്റ് ആവാറുണ്ട്. ഇപ്പോൾ ചില സിനിമകളൊക്കെ അശ്വന്ത് Aswanth Kok പറയുന്നത് അതുപോലെ തന്നെയാണ് എനിക്കും തോന്നാറ് തിയേറ്ററിൽ പോയി സിനിമ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഈ സിനിമ അങ്ങനെയല്ല, എനിക്ക് നേരെ മറിച്ചാണ് തോന്നിയത്. വളരെ എന്താ പറയുക, ഈ കുട്ടികൾക്കും ഫാമിലിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ദിലീപിൻ്റെ ഈ അടുത്തൊന്നും ഞാൻ ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് ഞാൻ ദിലീപിൻ്റെ തിയേറ്ററിൽ പോയി കണ്ട സിനിമ രാമലീല. അതിനുശേഷം തിയേറ്ററിൽ നിന്ന് ഞാൻ സിനിമ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ ഒരു സിനിമ കണ്ടപ്പോൾ ദിലീപിൻ്റെ ഒരു കംബാക്ക് എന്നൊക്കെ പറയുന്നില്ലേ എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ, അത് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം എന്താ പറയുക, നമ്മുടെ തിയേറ്ററിൽ പിടിച്ചിരുത്താൻ ദിലീപിൻ്റെ ഈ ഒരു സിനിമയ്ക്ക് കഴിയുന്നുണ്ട്, Prince And Family. പിന്നെ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം എന്ന് പറയുന്നത് മഞ്ജു പിള്ളയാണ്. പുള്ളിക്കാരത്തി അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. സീരിയസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ പുള്ളിക്കാരത്തിയുടെ സീനുകളൊക്കെ വരുമ്പോൾ ഉണ്ട്. അതൊക്കെ പുള്ളിക്കാരത്തി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ജോണി ആൻ്റണി, ധ്യാൻ ശ്രീനിവാസൻ, അതേപോലെ തന്നെ സിദ്ദിഖ്. ഇവരുടെയൊക്കെ കോമഡി എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, നമുക്ക് ബോറടി ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലാലേട്ടനായിട്ട് ഈ ഒരു ഈ സിനിമയിൽ ബിന്ദു പണിക്കർ ഒരു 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 ആക്ടിങ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ചിരിച്ചുകൊണ്ട്, അതായത് മനസ്സറിഞ്ഞ് ചിരിച്ചുകൊണ്ട് കാണാൻ പറ്റുന്ന സീനുകളാണ്. പിന്നെ സീരിയസ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു ഫീൽ ഗുഡ് കോമഡി മൂവി എന്ന തരത്തിൽ തന്നെയാണ് ഈ സിനിമ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ സിനിമ കാണാ ഈ ഒരു റിവ്യൂ ഒക്കെ കണ്ടിട്ട് തിയേറ്ററിൽ പോകാൻ മടിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. നിങ്ങൾ ആദ്യം ആ റിവ്യൂ കണ്ടിട്ട്, ഈ അശ്വന്ത് കോക്കിൻ്റെയും ഷസാമിൻ്റെയും ഒക്കെ റിവ്യൂ കണ്ടിട്ട് ഈ സിനിമ പോയി കണ്ടിട്ട് എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തുന്നത് നന്നായിരിക്കും. കാരണം എനിക്കങ്ങനെയാണ് തോന്നിയത്. റിവ്യൂ കണ്ടിട്ട് ശേഷമാണ് ഞാൻ സിനിമ കാണാൻ പോയത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ട തിയേറ്റർ ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഫുള്ളായിരുന്നു. ഫുൾ ഫാമിലി ഓഡിയൻസും പിന്നെ അത്യാവശ്യം ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും മനസ്സറിഞ്ഞ് കൈയടിക്കുന്നതും പൊട്ടിച്ചിരിക്കുന്നതൊക്കെ ഈ തിയേറ്ററിൽ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആളൊക്കെ ചിരി നിർത്തിയിട്ടില്ല. കാരണം തുടക്കം മുതൽ അവസാനം വരെ പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഫീൽ ഗുഡ് നല്ലൊരു മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുക. ഈ അശ്വന്ത് കോക്കിൻ്റെയും അതേപോലെ തന്നെ ഷസാമിൻ്റെയൊക്കെ റിവ്യൂ കണ്ടിട്ട് ഈ സിനിമ കാണാതിരുന്ന നിങ്ങൾക്ക് തന്നെയായിരിക്കും ഈ നഷ്ടം. ഈ സി ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ എൻജോയ് ചെയ്താൽ മാത്രമേ ഈ ഒരു സിനിമയുടെ റിയലായിട്ടുള്ള ഒരു ഫീല് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഈ സിനിമ നമ്മൾ ഒ ടി ടിയിലൊക്കെ വരുമ്പോൾ ഈ ഒരുപാട് ക്രൗഡിൻ്റെ ഇടയിലിരുന്ന് നമ്മൾ സിനിമ കാണുമ്പോൾ പൊട്ടിച്ചിരിയുണ്ടല്ലോ, അത് ചിലപ്പോൾ വരണമെന്നില്ല. നമ്മൾ ഈ പ്രേമലുമൊക്കെ ഈ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ ഒരുപാട് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവും, ചുറ്റും ആൾക്കാരുടെ ചിരിയും ബഹളമൊക്കെ ആയിട്ട്. പക്ഷേ അത് നമ്മൾ ഈ ഒ ടി ടിയിലൊക്കെ വന്ന് മൊബൈലിലൊക്കെ കാണുമ്പോൾ അത്ര ഒരു സുഖം കിട്ടിയിട്ട് കാണില്ല. അതേപോലെ തന്നെയായിരിക്കും ഈ ഒരു സിനിമയും. തിയേറ്ററിൽ പോയി തന്നെ എല്ലാവരും കണ്ടിട്ട് എല്ലാവരും കണ്ടവരെന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നിയത് തന്നെയാണോ നിങ്ങൾക്കും തോന്നിയത് ഒന്നൊന്ന് അറിയാൻ വേണ്ടിയാണ്.